അപ്പോൾ പറഞ്ഞോളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹുവിൻ്റെ അടിമയായ ഹരിയായ മുസ്ലിങ്ങളായ ജനങ്ങളെ, അള്ളാഹുവിൻ്റെ അടിമകളെ, അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് വേണ്ടി തഖ്വ ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു.
കരയാതെ, സങ്കടപ്പെടരുത്.
സർവശക്തനായ റബ്ബിൻ്റെ അടിമയായ ഹരിയായ മിസ്കീനായ അന്ധനായ രോഗിയായ ഞാൻ റബ്ബേ നിങ്ങളോട് ഒരു നേരത്തെ ആഹാരത്തിനും ആശുപത്രി ചെലവിനും വേണ്ടി റബ്ബേ നിങ്ങളോട് തേടുന്ന നാഥാ, നിങ്ങൾ ഒരു നേരം ചെലവഴിക്കുന്ന സമ്പത്ത് റബ്ബേ എൻ്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ തരണേ നാഥാ.
സബൂറാക്കി.
റബ്ബേ, ഞാൻ ഒരു വയറിന് സുഖമില്ലാത്തവനും രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്തവനുമാണ് റബ്ബേ. അള്ളാഹുവേ, ഞാൻ മൂന്ന് വർഷം കൊണ്ട് എനിക്ക് കണ്ണിലെത്തിക്കുന്ന മരുന്നെത്തിക്കുന്ന എൻ്റെ ഉസ്താദിന് അള്ളാ, നിലമേലുള്ള ഉസ്താദിന് റബ്ബേ അവർക്ക് താങ്ങും തണലും കൊടുത്തവരെ കാക്കണേ അള്ളാ.
കുടുംബത്തിന് കുടുംബത്തിൻ്റെ
റബ്ബേ, അവരെ കുടുംബത്തിന് ഐശ്വര്യവും ബർക്കത്തും നിഅമത്തും കൊടുക്കണേ അള്ളാ. അള്ളാഹുവേ, എൻ്റെ സങ്കടങ്ങളും കടൽ കണ്ണീരും കണ്ട അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് മരുന്ന് എത്തിക്കുന്നതായ റബ്ബേ, അദ്ദേഹത്തിന് നാളെ ആഖിറത്തിൽ റബ്ബേ ദുനിയാവിൽ നിന്ന് ആഖിറം വരെയും ഉയർച്ച കൊടുക്കണേ അള്ളാ. ദയാലുവായ റബ്ബേ, കരുണയുള്ള അള്ളാ, കരുണക്കടലായ നാഥ റബ്ബേ, എൻ്റെ വയറിന് അസുഖത്തിലാണ് നാഥ റബ്ബേ, എൻ്റെ ദഹനസഞ്ചി ഞാൻ മെഡിക്കൽ കോളേജിൽ കിടന്ന് ആറ് മാസം കിടന്ന് ദഹനസഞ്ചി എടുത്തവനും രണ്ട് കണ്ണിന് ഈ ഇടയ്ക്ക് വെച്ച് നാല് വർഷമായി റബ്ബേ. അന്ധനായ രോഗിയായ ഞാൻ ചികിത്സയിലാണ് നാഥ.
താന്നല്ലേ പൊന്ന്, താന്നിരിക്കും.
അറഹ്മറാഹിമായ റബ്ബേ, നിങ്ങൾ എത്രയോ പണങ്ങൾ വാരിക്കോരി നിങ്ങളെ പിഞ്ചോമന മക്കൾക്ക് നിങ്ങൾ ചെലവഴിക്കുന്ന നാഥ റബ്ബേ, അതിൽ ഒരു നേരത്തെ അന്നത്തിനും ചെലവിനുമുള്ള ആഹാരത്തിനും റബ്ബേ ഞങ്ങൾക്ക് നിങ്ങൾ തരണേ നാഥ. അള്ളാ, നാളെ നിങ്ങൾ ധനസഹായം ചെയ്താൽ ഈ അഹല്യായ മിസ്കീനായ അൽമിയായ അഹല്യായ മിസ്കീന് ധനസഹായം ചെയ്താൽ റബ്ബേ നാളെ നിങ്ങൾക്ക് ആഖിറത്തിൽ നിങ്ങളെ കബറിലും വെട്ടവും വെളിച്ചവും തെളിച്ചവും തന്ന് കാക്കുവാണല്ലാ. ദുനിയാവിൽ നിങ്ങളെ കുടുംബത്തിന് ഐശ്വര്യവും ബർക്കത്തും നിഅമത്തും തരട്ടെ അള്ളാ. റബ്ബേ, ഞാനൊരു രോഗിയാണ് നാഥാ, ഞങ്ങളെ സഹായിക്കാൻ റബ്ബേ നിങ്ങൾ അടിമയായ ഹതിയായ മിസ്കീങ്ങളായ നിങ്ങൾ മാത്രമേ ഉള്ളല്ലാ. അള്ളാഹുവിനെ കയ്യെ നിങ്ങൾ മാത്രമേ ഉള്ളൂ നാഥാ. സർവശക്തനായ റബ്ബേ, എന്നെ കൈവെടിയല്ല അള്ളാ, കൈവെടിയല്ല അള്ളാ, കൈവെടിയല്ല അള്ളാ.
പൊരുത്തപ്പെട്ടുള്ള പൊരുത്തത്തോടെയുള്ള
റബ്ബേ.
സദഖ ചെയ്യാം.
സർവശക്തനായ അള്ളാഹു, ആരാധനയ്ക്കർഹനായ റബ്ബേ, അള്ളാഹുവേ, ഈ അഭ്യർത്ഥന നിങ്ങൾ കണക്കിലെടുക്കണേ അള്ളാ. നാളെ ആഖിറത്തിൽ നിങ്ങൾ ചെയ്യുന്ന ധനസഹായത്തിന് മുൻതൂക്കം നിങ്ങൾക്ക് തരും റബ്ബേ. അഞ്ചോഹത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ റബ്ബേ, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഞാൻ ദുആ ചെയ്യുന്ന നാഥാ. കിടന്നുകൊണ്ടെങ്കിലും ഞാൻ ഇബാദത്ത് ചെയ്യുന്നവനാണ് റബ്ബേ. സർവശക്തനായ അള്ളാഹുവേ, റബ്ബേ, ദയാലുവായ അള്ളാ, കരുണക്കടലായ റബ്ബേ, ആരാധനയ്ക്കർഹനായ അള്ളാ, നിങ്ങളല്ലാതെ ഞങ്ങളുടെ സങ്കടങ്ങളും കാണാൻ ആരുമില്ല നാഥ റബ്ബേ. നിങ്ങൾ അടിമകളോട് നിങ്ങൾ പറയണേ അള്ളാഹുവേ, ധനസഹായം ചെയ്യാൻ റബ്ബേ. അള്ളാ, ഒരു മാസത്തിൽ ഞങ്ങൾക്ക് പത്തയ്യായിരം രൂപ മുകളിലോട്ട് ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോകാൻ ചെലവുണ്ട് റബ്ബേ.
വയ്യ കൽപ്പിച്ചത് ഇൻഷാ അല്ലാഹ്.
അള്ളാ, ഞാനും എൻ്റെ ഭാര്യയ്ക്കും റബ്ബേ കാലിന് തേയ്മാനങ്ങളും വേദനകളും കൊണ്ട് റബ്ബേ ഈ വീട്ടിൽ കഴിയുന്ന നാഥ, പഞ്ചായത്തിൽ നിന്നും തന്നതായ ഒരു കെട്ടിടം ഞങ്ങൾക്കുണ്ട് റബ്ബേ. തെണ്ടിയും പറക്കിയും റബ്ബേ ഞങ്ങൾ ആ കെട്ടിടത്തിനെ പൂർത്തീകരിച്ചില്ല അള്ളാ. അള്ളാ റബ്ബേ, സർവശക്തനായ അള്ളാ, നിങ്ങൾ എത്രയോ പണങ്ങൾ വാരിക്കോരി നിങ്ങളെ പിഞ്ചോമന മക്കൾക്ക് നിങ്ങൾ ചെലവഴിക്കുന്നല്ലാ. അള്ളാ, അതിൽ ഒരു നേരത്തെ ആഹാരത്തിനും ആശുപത്രി ചെലവിനുമുള്ള റബ്ബേ, ഒരു നേരത്തെ അന്നത്തിനുള്ള വകയും നിങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ തരണേ നാഥ.
സങ്കടപ്പെടാതെ
സർവശക്തനായ റബ്ബേ, കരുണയുള്ള അള്ളാ, കരുണക്കടലായ നാഥ, അള്ളാഹുവേ, നിങ്ങളോടല്ലാതെ ഞങ്ങൾ ആരോട് ചോദിക്കാനാണ് റബ്ബേ. റബ്ബിനെ കഴിയ നിങ്ങളോടല്ലാതെ നിങ്ങൾ ആരോട് ചോദിക്കുന്നു റബ്ബേ. അള്ളാ, നിങ്ങളെ മാതാപിതാക്കൾക്ക് എത്രയോ പണങ്ങൾ വാരിക്കോരി നിങ്ങൾ ചെലവഴിക്കുന്ന റബ്ബേ. സർവശക്തനായ അള്ളാ, അതിൽ ഒരംശം അള്ളാ, നൂറിൽ ഒരംശമെങ്കിലും ഞങ്ങൾ എനിക്ക് നിങ്ങൾ ധനസഹായമായി ചെയ്യണേ നാഥ. ആഖിറത്തിൽ നിങ്ങൾക്കത് മുൻതൂക്കമാക്കി തരാൻ ഞാൻ എന്നെയും നിങ്ങളെയും റബ്ബ് സൃഷ്ടിച്ചതായ റബ്ബിനോട് ഞാൻ ദുആ ചെയ്യുന്നാഥാ. സർവശക്തനായ അള്ളാഹു, എൻ്റെ എനിക്ക് കണ്ണിൽ മരുന്നെത്തിക്കുന്ന ഉസ്താദ് റബ്ബേ, അദ്ദേഹത്തിൻ്റെ
ആ കരയല്ലേ, സബൂറാക്കി. കരയാൻ തുടങ്ങിയ പിന്നെ
ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മരുന്ന് എനിക്ക് പ്രതിമാസം ചെയ്യും.
എല്ലാ മാസത്തിലും എത്തിക്കുന്നു.
അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അള്ളാ ഉയർച്ച കൊടുക്കണേ അള്ളാ.
ദീർഘായുസ് കൊടുക്കാൻ തോന്നി.
അള്ളാ, ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും ഏറ്റവും വെളിച്ചവും കൊടുക്കണേ അള്ളാ. അതുപോലെ നിങ്ങൾ എനിക്കെന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണേ അള്ളാ.
കരയല്ലേ, സബൂറാക്കി സബൂറാക്കി.
അള്ളാ, നിങ്ങളെ അള്ളാൻ്റെ അടിമകളാണല്ലോ റബ്ബേ, അള്ളാൻ്റെ അടിമയാണല്ലോ റബ്ബേ.
കരയല്ലേ മത.
അള്ളാ, നിങ്ങൾക്ക് സമ്പത്ത് നിങ്ങൾക്ക് വാരിക്കോരി തന്ന ദുനിയാവ് നിറയുണ്ടല്ലോ അള്ളാ. ഒരു നേരത്തെ അന്നത്തിനുള്ള വക തന്നെ അള്ളാ. ഞങ്ങൾക്ക് വേറൊരു ഗത്യന്തരവും വഴിയുമില്ല അള്ളാ.
സർവശക്തനായ റബ്ബേ, ഉറ്റവരും ഉടയവരും ഇല്ലാതെ ഞാൻ നാഥാ. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇൻഷാ അള്ളാഹ് ഞങ്ങളെല്ലാം വീട്ടിലേക്ക് കഴിയുന്ന റബ്ബേ.
നിർത്തി നിർത്തി മതി. സഹായം എല്ലാവരും സഹായിക്കണമെന്ന് സലാം പറയും.
നിങ്ങൾ അള്ളാഹുവിനെ കഴിയ റബ്ബേ, അള്ളാഹുവിനെ ഓർത്ത് നിങ്ങളാഹരമുണ്ടെന്നും കബറുണ്ടെന്നും നിങ്ങൾ ഓർത്ത് റബ്ബേ, നിങ്ങളാൽ കൈ കഴിയുന്ന ഒരു രൂപയായാലും എൻ്റെ അക്കൗണ്ടിൽ നിങ്ങൾ അയക്കണേ നാഥ.
കയ്യാൽ കൽപ്പിച്ച കയ്യാൽ കൽപ്പിച്ച സഹായിച്ചിട്ട്
അള്ളാഹുവേ, നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് ആഖിറം വരെയും നിങ്ങൾക്ക് ഉയർച്ച തരുന്നാഥ.
സലാം പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത്രയോ നിങ്ങളോട് പറയാനുള്ള നാഥ.